എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ആലു പൊറോട്ട ഉണ്ടാക്കണ ഒരു റെസിപ്പി കാണിച്ചിരുന്നു. അതിനോടൊപ്പം ഒരു അച്ചാർ പരിചയപ്പെടുത്തിയിരുന്നു. നോർത്തിൽ വളരെ പോപ്പുലറായിട്ട് വിൻ്ററിൽ കഴിക്കുന്ന ഒരു അച്ചാറാണ്. അതുപോലെ തന്നെ ഈ അച്ചാറിൽ ഉപയോഗിക്കുന്ന ഐറ്റംസ്, മസാലകൾ എല്ലാം വളരെ വ്യത്യസ്തത നിറഞ്ഞതാണ്. അതിനൊരു കാരണം കൂടിയുണ്ട്. നോർത്തിൽ നല്ല വിൻ്ററാണ്, നല്ല തണുപ്പുമാണ്. അതുകൊണ്ട് തന്നെ ശരീരത്തിൽ ധാരാളം വായു അത് കെട്ടിക്കിടക്കാനും അതുപോലെ ഗ്യാസിൻ്റെ പ്രോബ്ലം, ദഹനക്കേട് ഇതൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ വക അച്ചാറുകളും മസാലകളും യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തു വയ്ക്കാം. ഞാൻ അവിടെ ഇഞ്ചി തോല് കളയാണ്. Carrot, മുള്ളങ്കി ഇതിലൊക്കെ ധാരാളം ഫൈബർ, ഇഞ്ചി ഇതിലൊക്കെ ധാരാളം ഫൈബറും അടങ്ങിയിട്ടുണ്ട്. തന്നെയല്ല ദഹനത്തിന് ത്വരിതപ്പെടുത്തുന്ന പല മസാലകളുമാണ് ഇതിലുപയോഗിക്കുന്നത്. ഈ രണ്ട് കാരണങ്ങളാണ് ഈ വിൻ്ററിൽ ഇതൊക്കെ ഉണ്ടാക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ. തന്നെയല്ല മുള്ളങ്കി വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് Carrot. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റെസിപ്പി കണ്ടല്ലോ. അപ്പോൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ദയവുചെയ്ത് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഞാനിവിടെ സാമാന്യം വലിയ രണ്ട് മുള്ളങ്കിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ 2-3 Carrot ഉം പിന്നെ കുറച്ച് പച്ചമുളക്, എരിവില്ലാത്ത മുളകും ഉണ്ട്, അതുപോലെ എരിവ് ഉള്ള കുറച്ച് മുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വലിയ 2 കഷ്ണം ഇഞ്ചിയും. ഇതൊക്കെ നമ്മൾ ഒരു 2 ഇഞ്ച് നീളത്തിൽ ഈ Carrot ഉം മുള്ളങ്കിയും മുറിച്ചെടുക്കണം. എന്നിട്ട് അവിയലിന് കഷ്ണം നുറുക്കുന്ന പോലെ തീരെ ചെറുതാക്കല്ല, കുറച്ച് വലുപ്പത്തിൽ തന്നെ നമുക്ക് മുറിച്ചെടുക്കണം. അപ്പം ഞാൻ ഇതിൽ കാണിക്കുന്ന പോലെ പീസുകളാക്കി എല്ലാം നമുക്കിതുപോലെ അരിഞ്ഞെടുക്കണം. Carrot അരിഞ്ഞ പോലെ തന്നെ നമുക്ക് മുള്ളങ്കിയും അരിഞ്ഞ് എടുക്കണം. ഇഞ്ചിയും പച്ചമുളകും പിന്നെ അത്ര നമുക്ക് കനത്തിൽ വേണ്ട. ഇഞ്ചിയൊക്കെ നമുക്ക് കനം കുറച്ച് വേണം എരിഞ്ഞെടുക്കാൻ. മുള്ളങ്കി എന്ന് പറഞ്ഞ ഐറ്റം വിൻ്റർ തുടങ്ങിയ നോർത്തിൽ ധാരാളമായിട്ട് കഴിക്കുന്ന ഒരു ഐറ്റമാണ്. ഇത് ചൂടിന് പ്രദാനം ചെയ്യുന്നതും അതുപോലെ ഞാൻ പറഞ്ഞില്ലേ ഗ്യാസൊക്കെ പുറന്തള്ളാൻ വളരെ സഹായിക്കുന്ന ഒരു ഐറ്റം ആയതുകൊണ്ട് ഇവർ സാലഡുകളിൽ, അതുപോലെ മുള്ളങ്കി പൊറോട്ട, അച്ചാറ്, സബ്ജികൾ, ഇങ്ങനെ ഇതിൻ്റെ ഇലയും എല്ലാം കൂടി നന്നായിട്ട് യൂസ് ചെയ്യും. നമ്മൾ ഇതിൻ്റെ ഇല തന്നെ ഉപ്പേരി വെച്ചാലും വളരെ ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഒന്നൊന്നായിട്ട് ഇടുന്നതാണ്. മുള്ളങ്കി പൊറോട്ട പ്രത്യേകിച്ചും ഞാൻ ധാരാളമായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. ഇനി നമുക്ക് മസാല തയ്യാറാക്കിയെടുക്കാം. മസാലയ്ക്ക് വേണ്ടത് ഒരു 2 സ്പൂണ് കടുകാണ്. അതുപോലെ 1 സ്പൂണ് മഞ്ഞക്കടുക്. ഇനി മഞ്ഞക്കടുക് ആർക്കെങ്കിലും കിട്ടുന്നില്ലെന്നെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അതില്ലെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഉണ്ടെങ്കിൽ വളരെ നല്ലത്. അതുപോലെ ഒരു അര സ്പൂൺ കുരുമുളകാണ് ഇനി ഞാൻ ചേർക്കാൻ പോണത്.
അര സ്പൂൺ ചെറിയ ജീരകം, അര സ്പൂൺ ഉലുവ, പിന്നെ ഞാൻ 1 സ്പൂൺ പെരിഞ്ജീരകമാണ് ഇവിടെ ചേർക്കണത്. പിന്നെ ചേർക്കണത് 2 സ്പൂണ് മല്ലി. ഈ മസാലകളൊക്കെ വളരെ ഗുണമുള്ള ഐറ്റംസാണ്. പിന്നെ ചേർക്കണതാണ് അര സ്പൂൺ അയമോദകം. ഇതെല്ലാം നമുക്ക് ഒന്നിച്ചാക്കി ചെറിയൊരു കടായിൽ അതല്ലെങ്കിൽ ചീനച്ചട്ടിയിൽ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. വല്ലാണ്ട് വറക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുന്നേ ഉള്ളൂ. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് തണുത്തിട്ട് പൊടിച്ചെടുക്കാം. ഞാനൊരു ജാറിലേക്ക് മാറ്റുകയാണ്. ഇനി നമുക്ക് അതൊന്ന് വളരെ നൈസാക്കണമെന്നില്ല, ഒന്ന് തരിതരിപ്പോടെ പൊടിച്ച് എടുക്കാം. അപ്പോൾ പൊടിച്ച് വെച്ച മസാല ഞാനൊരു ബൗളിലേക്ക് മാറ്റി. ഇനി അതിലേക്ക് 1-2 ഐറ്റം കൂടി ചേർത്ത് കൊടുക്കാണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. പച്ചമുളകുണ്ട്, എന്നിരുന്നാലും ഒരു കളറിന് വേണ്ടി കാശ്മീരി മുളക് പൊടി ചേർക്കുകയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കരിഞ്ജീരകം അല്ലെങ്കിൽ കലോഞ്ചി എന്ന് ഇവിടെ പറയും, ആ കരിഞ്ജീരകവും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കരിഞ്ജീരകം ഒന്നും ചൂടാക്കില്ല, അതുപോലെ വറുക്കൊന്നും ആവശ്യമില്ല, പച്ചയ്ക്ക് തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് കടുകെണ്ണയാണ്. കടുകെണ്ണയാണ് ഈ ഒരു അച്ചാറിന് പെർഫെക്റ്റ് ആയിട്ടുള്ള ആ ടേസ്റ്റ് കൊടുക്കുന്നത്. ഇപ്പോൾ ഞാനിവിടെ കടുകെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായിട്ടാൽ ആ രൂക്ഷമായ ഒരു സ്മെല്ലും അതിൻ്റെ ഒരു എരിവൊക്കെ ഉണ്ട്, അതൊന്ന് പോകാൻ വേണ്ടിയിട്ടൊന്ന് ചൂടാക്കിയിട്ട് തണുക്കാൻ വെക്കണം. അങ്ങനെ ചൂടാക്കി അതിനെ ഓഫാക്കി വെച്ചിരിക്കുകയാണ് ഞാൻ. അത് കഴിഞ്ഞ് പിന്നെ ഒരു അര സ്പൂണ് കായം ചേർത്ത് കൊടുക്കുകയാണ്. കായം ചേർത്ത് കൊടുത്താൽ നമുക്ക് ഈ ബാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസും ആ ഇഞ്ചി പച്ചമുളകെല്ലാം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ചെറിയ ഒരു രീതിയിലൊന്ന് വാടാനേ പാടുള്ളൂ, അധികം വേവിക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് അതിൽ മിക്സ് ആവണ വരെ ഒന്ന് അതിൽ ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഈ ചേർത്ത് വെച്ച മസാല, പൊടിച്ച് വെച്ച മസാലയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു 2 മിനിറ്റ് സിമ്മിൽ ഒന്ന് ചൂടാക്കിയാനേ പാടുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് നമ്മൾ ഉപ്പിട്ടിട്ടില്ല. ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഉപ്പ് ചേർക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വെള്ളം വരും. ക്യാരറ്റിലും മുള്ളങ്കിയിലൊക്കെ നല്ലോണം വെള്ളമുണ്ട്. അതൊക്കെ ആ ഉപ്പ് ചേർക്കുന്നതോടെ പുറത്തേക്ക് വരും. അതുകൊണ്ട് കൂടുതൽ നമ്മൾ എക്സ്ട്രാ വെള്ളമോ അല്ലെങ്കിൽ അഡീഷണലായിട്ടൊന്നും ചേർക്കുന്നില്ല. ഇതിൽ ഉപ്പ് ചേർത്ത് നമുക്ക് ഇളക്കി വയ്ക്കാം. അത് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ചേർക്കുന്നത് വിനാഗിരിയാണ്. ഞാൻ ഇവിടെ ഷുഗർ കെയിൻ, അതായത് കരിമ്പിൻ്റെ വിനാഗിരിയാണ് ചേർക്കുന്നത്. അത് നമുക്ക് ഏതായാലും വിനാഗിരി ഒന്നോ രണ്ടോ സ്പൂണ് ഒഴിച്ച് കൊടുക്കാം. എന്താ വെച്ചാൽ ഇതിൽ പുളിയില്ല, ഒരു ഐറ്റവും ഇല്ല. അപ്പം അച്ചാറിന് കുറച്ചൊരു പുളി അത്യാവശ്യമാണ്. തന്നെയല്ല ഇത് കേടുകൂടാതെ കുറേ നാൾ ഇരിക്കും ചെയ്യും. നമ്മുടെ അച്ചാറിവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. നമുക്കൊരു കുപ്പിയിലേക്ക് മാറ്റി അതിനെ അടച്ചു വെച്ച് യൂസ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.